ആദ്യം തന്നെ chefnibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. അപ്പോൾ ദേ ഒരു കിടുക്കാച്ച് കോഫി റെസിപ്പി കേട്ടോ. കോഫിയുടെ പേരാണ് കാപ്പിക്കോ കോഫി എന്ന് പറയും. ഈ സാധനം വൈകുന്നേരം ഒന്ന് വീട്ടിലുണ്ടാക്കിയിട്ട് ഒന്ന് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് എൻ്റെ ചങ്ങാതി വരെ. സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ദേ ഇതുപോലെ കോഫി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ വൈകുന്നേരം ആ വൈകുന്നേര സമയങ്ങളിലൊക്കെ കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പിടുത്തങ്ങ് പിടിക്കണം എൻ്റെ ചങ്ങാതി. കിളി പറക്കും, കിളി പറക്കുന്ന കിടിലോസ്കി. സാധാ കോഫി ഒന്നുമല്ല, ഇത് ഉണ്ടാക്കി കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ദേ ഒരു പാക്കറ്റ് പാല്, ശേഷം പഞ്ചസാര, നല്ല സ്ട്രോങ് കോഫി ഡിക്കേഷൻ, കുറച്ച് വാനില എസൻസ്. എന്നിട്ട് ഡിക്കേഷൻ ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഡിക്കേഷൻ ആദ്യം തന്നെ ഞാൻ മോക്ക കോഫി ഡിക്കേഷൻ ഉണ്ടാക്കുന്നത്, അതാകുമ്പോൾ സ്ട്രോങ് ഡിക്കേഷൻ കിട്ടും. ഇപ്പം നിങ്ങൾക്ക് അതില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, സാധാ filtercoffee ഡിക്കേഷൻ ആയാലും ഒരു കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതേ ഇതുപോലെ ഒരു 2 സ്പൂൺ കോഫി പൗഡർ എടുത്ത് ഇതിലേക്ക് ഒരു മറിക്കുക. ഇത് കണ്ടോ, 2 സ്പൂൺ ആവശ്യത്തിന് ഒഴിക്കുക. ആവശ്യത്തിന് പൗഡർ ഇട്ട ശേഷം അവനെ ദേ ഇതുപോലെ എടുത്തൊരു മറി മറിച്ച ശേഷം അവനെ അടച്ച് ഊട്ടി ടൈറ്റാക്കി സെറ്റാക്കി ഇങ്ങ് വെക്കുക. ശേഷം അവനെ ചൂടാക്കാൻ വെക്കുക. ചൂടാക്കി കഴിയുമ്പോൾ ഇവൻ തിളച്ച് നല്ല സ്ട്രോങ് ഡിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്ന കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. ശേഷം നല്ല വൃത്തിയുള്ളൊരു സോസ് പാൻ എടുത്തങ്ങ് വെക്കുക. സോസ് പാൻ എടുത്ത ശേഷം അതിലേക്ക് ദേ ഒരു പാക്കറ്റ് പാലെടുത്തൊരു മറി മറിക്കുക. അപ്പോൾ പാലെടുത്ത് മറിച്ച ശേഷം ഇവനെ നല്ലോണം തിളപ്പിച്ച് ടൈറ്റാക്കിയാൽ വെള്ളമായി ഒന്ന് കുറയ്ക്കണം കേട്ടോ, എന്നാലേ നല്ല സ്ട്രോങ് ക്ലീൻ കോഫി കിട്ടുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യാൻ, കൂട്ടുകാർക്ക് വാരി എതറാനും മറക്കല്ലേ. എന്നിട്ട് ഇവനൊന്ന് തിളച്ച് വെളുമ്പഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇട്ട്, നിങ്ങൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കുക എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കുറുക്കല്ല, ആ വെള്ളമായി ഒന്ന് മാറുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് ദേ ഇതുപോലെ ഇച്ചിരി വാനില എസൻസ് ഇട്ട് വെച്ച് കൊടുക്കുക. ലേശം ഇട്ടാൽ മതി, ഡ്രോപ്പ് വാനില എസൻസ് ഇട്ട് കൊടുക്കുക. ഓവറായിട്ട് കഴിഞ്ഞാൽ അതൊരു സുഖമുണ്ടാവില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും. ലേശം വാനില എസൻസ് ഇട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് അവനെ ഒന്ന് തിളപ്പിച്ച് ലെവലാക്കി സെറ്റാക്കി നോക്കുക. സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മുടെ സ്ട്രോങ് ഡിക്കേഷൻ റെഡിയാണ്. ആ സ്ട്രോങ് ഡിക്കേഷൻ നല്ല സ്മെല്ലുള്ള സ്ട്രോങ് ഡിക്കേഷൻ അവനെ എടുത്തിട്ട് മറി അങ്ങ് മറിക്കുക. ദേ ഇതുപോലെ മറിക്കുക. മറിച്ച ശേഷം അവനെ തീയങ്ങ് തീരെ ഫ്ലെയിം കുറച്ച ശേഷം നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ നല്ലോണം ഡിക്കേഷൻ അങ്ങ് മിക്സ് ചെയ്യുക. പിന്നെ തിളപ്പിക്കരുത് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ, തിളപ്പിക്കുന്നതിനേക്കാളും നല്ല പിന്നെ അങ്ങ് സ്ട്രോങ് ആയിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഇതുപോലെ അരിപ്പയൊക്കെ വെച്ച് വേറൊരു മഗ്ഗിലേക്ക് ദേ അരിച്ചൊഴിക്കുക. കാരണം ആ പാടയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് അരിച്ചൊഴിക്കുന്നത്. ഇതുപോലെ അരിച്ചൊഴിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഈ കോഫി ഡിക്കേഷനും മിൽക്കുമായിട്ടൊന്ന് ടൈറ്റാക്കണം. ഈ സാധനം എല്ലാം കൂടെ ചേർത്തൊന്ന് ടൈറ്റാക്കുന്ന കലാപരിപാടി കേട്ടോ. അതിന് മീറ്റർ ചായയൊക്കെ അടിക്കുന്ന പോലെ നമുക്ക് നല്ല അടിച്ച് പതപ്പിക്കാം. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് പതപ്പിക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലെ അടിച്ച് പതപ്പിക്കാനൊന്നും അറിയത്തില്ലെങ്കിൽ 2 മഗ് എടുക്കുക. 2 മഗ് എടുത്തിട്ട് 2 മഗ്ഗിൽ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം അങ്ങ് ഒഴിക്കുക.
അപ്പം ഈ പാലും ഈ ഡിക്കേഷനും ഈ വാനില എസൻസും എല്ലാം കൂടെ മിക്സായിട്ട് നല്ല കിടിലോസ്കി കാപ്പിക്കോ കോഫി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ദേ ഇതുണ്ടോ, നല്ലോണം അങ്ങ് നീളത്തിലങ്ങ് ഒന്ന് try ചെയ്ത് നോക്ക്. വീശി കഴിയുമ്പോൾ സംഭവം എങ്ങനെ ഇരിക്കുന്നത് അറിയാം. മീറ്റർ ചായ ഉണ്ടാക്കുന്ന പോലെ നല്ല കിടിലോസ്കി കാപ്പിക്കോ കോഫി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, എന്നിട്ട് ഇവൻ ടൈറ്റായി മുറുകി നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ഇവനിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേ കേട്ടോ നല്ല സ്മെല്ല്, നല്ല ടൈറ്റായിട്ട് നല്ല നൊരയും പതയൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ട് സാധനം ഇരിക്കുന്നുണ്ടോ. ശേഷം ഇതുപോലെ നല്ല സ്റ്റൈലൊരു മഗ്ഗിലേക്ക് ഇവനെ അങ്ങ് ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഈ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആ കോഫിയുടെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി കിളി പറക്കും, കിളി പറക്കും, ഒരു രക്ഷയില്ല. ഈ സാധനം വൈകുന്നേരം ഉണ്ടാക്കുക അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. 5 മിനിറ്റ് കൊണ്ട് ഈ സാധനം ഉണ്ടാക്കി അങ്ങ് തകർത്ത് ദേ ഇതുപോലെ അങ്ങ് കുടിച്ച് പൊളിച്ചടുക്ക എൻ്റെ ചങ്ങാതിമാരെ, ഒരു രക്ഷയില്ല. അത്.